ഗായത്രിപ്പുഴയിൽ ചീരക്കുഴി റെഗുലേറ്ററിന് താഴെയായി ഒഴുക്കിൽപ്പെട്ട് 12 വയസ്സുകാരൻ മരിക്കുകയുണ്ടായി. പാലക്കാട് പുതുശ്ശേരി സ്വദേശി മനോജിന്റെയും ജയശ്രീയുടെയും മകൻ വിശ്വജിത്താണ് മരിച്ചിരിക്കുന്നത്. അച്ഛന്റെ നാടായ പുതുശ്ശേരിയിൽ പഠിക്കുകയായിരുന്ന വിശ്വജിത്ത് കഴിഞ്ഞ ദിവസമാണ് അമ്മ വീടായ ലക്കിടിയിലെത്തിയത്. വേനലവധി ആഘോഷിക്കാൻ മുതിർന്നവരും കുട്ടികളും അടങ്ങുന്ന 10ഓളം പേരടങ്ങുന്ന സംഘത്തോടൊപ്പമാണ് വിശ്വജിത്ത് ചീരക്കുഴിക്കടുത്ത് പോയത്. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയാണ് സംഘം പുഴയിലെത്തിയത്. സുഹൃത്തുക്കളോടൊപ്പം പുഴയിലിറങ്ങി കുളിക്കുന്നതിനിടെ പഴയലക്കിടി നാലകത്ത് കാസിമിന്റെ മകൻ അബു സഹദയാണ് ആദ്യം ഒഴുക്കിൽപ്പെട്ടത്. രക്ഷിക്കാൻ ശ്രമിച്ച ഹനീഫയുടെ മകൻ കജാ ഹുസൈനും ഒഴുക്കിൽപ്പെട്ടു. ഇരുവരെയും രക്ഷിച്ച് പുഴയിലുണ്ടായിരുന്ന പാറയോടടുപ്പിച്ച ശേഷമാണ് വിശ്വജിത്ത് ഒഴുക്കിൽപ്പെടുന്നത്. സംഘത്തിലുണ്ടായിരുന്ന കസീം പുഴയിലിറങ്ങി 3 കുട്ടികളെയും രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും രണ്ടുപേരെ മാത്രമേ കരക്കെത്തിക്കാനായുള്ളൂ. 2 ദിവസം മുമ്പുണ്ടായ വേനൽ മഴയിൽ ഗായത്രിപ്പുഴയിൽ വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചതോടെ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറന്നിരുന്നതിനാൽ പുഴയിൽ ഒഴുക്കുണ്ടായിരുന്നു.